വെള്ളം കുടിച്ചോ?
പൃഥ്വിരാജിന് മാത്രമല്ല, അതിനകത്ത് അഭിനയിച്ച എല്ലാവർക്കും അവാർഡ് പ്രതീക്ഷിക്കണം. എല്ലാവരുടെയും പെർഫോമൻസ്.
ഇബ്രാഹിമി എന്നൊക്കെ പറയുന്ന ആ സീനൊക്കെ പൃഥ്വിരാജിന്റെ ദൈവമാണെന്ന് വേണമെങ്കിലും പറയാം.
ഇവർ കുറേ കഷ്ടപ്പെട്ടാണ് എടുക്കാൻ, നല്ല ആക്ഷൻ.
വെള്ളം കുടിച്ചോ?
നല്ല പടം. പൃഥ്വിരാജിൻ്റെ പടങ്ങളിൽ വെച്ച് ബെറ്റർ പടം. എന്ന് വെച്ചാൽ ഈ ജോർദാനാണല്ലോ കംപ്ലീറ്റ് എടുത്തിരിക്കുന്നത്.
അതെ അതെ.
പഴയ ഈ ഇവിടുന്ന് പോയ ഗൾഫ് ജോലിക്ക് വേണ്ടി പോയവരെ കഷ്ടപ്പെടുത്തുന്നൊരു പ്രവണത. പിന്നെ ഈ ചെമ്മരിയാടുന്ന മേയ്ക്കുന്ന, പിന്നെ ഒട്ടകം, കുഴപ്പമില്ല.
കഥ നേരത്തെ അറിയാമായിരുന്നോ നജീബിന്റെ ഈ ഒരു ആടുജീവിതം? ബുക്സോ നോവലോ വായിച്ചിട്ടുണ്ടായിരുന്നോ?
അതറിഞ്ഞൂടാ, അതൊന്നും വായിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ കേട്ട് അറിവ് ആണ്.
കേട്ടിട്ടുണ്ട്. ആ
പണ്ട് ഗൾഫിൽ പോയവരൊക്കെ കഷ്ടപ്പെട്ട് ഇങ്ങനെ പോയവരും ഈ കള്ളവണ്ടിയല്ല, കള്ള കടൽ കടന്ന് അപ്പുറത്ത് പോയവരും അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇവർ നല്ല രീതിയിൽ എടുത്തിരിക്കണം.
ആ അതെ അതെ. ആ ആ.
അത് പൃഥ്വിരാജിൻ്റെ നല്ലൊരു പടം, കൊള്ളാം.
പൃഥ്വിരാജിൻ്റെ ആ മെലിഞ്ഞിട്ടുള്ള രംഗമൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി?
അത് നന്നായിരിക്കണം. പൃഥ്വിരാജ് നല്ല സമ്മതിക്കണം. ആ ബോഡിയൊക്കെ നല്ല മെയിൻ്റനൻസ് ചെയ്ത് നല്ല.
അതുപോലെ ഈ ബ്ലസ്സിയുടെ ഒരു 16 വർഷത്തെ കാത്തിരിപ്പായിരുന്നു ഈ ഒരു സിനിമ. ആ 16 വർഷം വരെ വേറെ സിനിമയൊന്നും ചെയ്തുമില്ല. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് പുള്ളിക്കാരൻ.
ഒന്നും ചെയ്തില്ല. സമയമെടുത്തെങ്കിലും ആ കഷ്ടപ്പാടിൻ്റെ
ഫലമുണ്ടായി.
ഫലമുണ്ടല്ലോ, അത് മതിയല്ലോ. പിന്നെ ബെറ്റർ, കൊള്ളാം.
അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ പൃഥ്വിരാജിന്?
അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അല്ല, അണ്ണന് കൊടുക്കണമെന്ന് തന്നെയാണോ ആഗ്രഹം?
പൃഥ്വിരാജ് കൊടുക്കണം, പൃഥ്വിരാജിന് തന്നെ കിട്ടണം.
എന്താണ്, കിട്ടണോ?
പിന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിരിക്കുന്ന ഒരു പടം ആടുജീവിതം.
ചെയ്തിട്ടുണ്ട്.
അത് കണ്ട് പണ്ട് ഗൾഫിൽ പോയവർ കഷ്ടപ്പെട്ട് ഈ ആട് മേച്ചും ഒട്ടകം മേച്ചും
അതെ അതെ. എനിക്കാണ് ഇപ്പോഴും ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മൾ അറിയാത്ത ഒരുപാട് പേരുണ്ട്.
ഉണ്ടെന്നാണ് പറയുന്നത്, ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടെന്ന് പറയുന്നു.
അതെ ആണ്.
അതൊക്കെ ഇനി ഈ മീഡിയാസ് വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ വരാൻ ഇനിയും കുറച്ചുകൂടെ സമയമെടുക്കും.
അതെ, വെളിയിൽ വരാൻ തുടങ്ങും, എടുക്കും.
അതെ.
പൃഥ്വിരാജിന്റെ ഒരു നാഷണൽ അവാർഡെങ്കിലും കിട്ടാൻ ചാൻസ് ഉള്ള നല്ലൊരു മൂവിയാണ്. നല്ല എക്സ്പീരിയൻസ്.
കൂടെയുള്ള ഗോകുലൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിയുടെ പൃഥ്വിരാജിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഔട്ട്സ്റ്റാൻഡിങ് ആയിരുന്നു. ഒരു ന്യൂ കമറായിട്ട് പോലും ഇത്രയും പെർഫോമൻസ് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പക്ഷെ നല്ല നല്ല മൂവി, എല്ലാവരും പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
നോവലിൽ വായിച്ചിട്ടുണ്ടോ ഇതിന്റെ?
വായിച്ചിട്ടുണ്ടായിരുന്നു.
വായിച്ചിട്ടുണ്ട്. ആ ഒരു അത്രയും കണക്ട് ചെയ്യാനുണ്ടോ സിനിമയ്ക്കകത്ത്?
അതിൽ നിന്ന് കുറച്ചൊക്കെ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മൾ നോവൽ വായിച്ചതിൽ നിന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്, വിഷ്വലൈസ് ചെയ്യാൻ പറ്റിയത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു.
ആ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ സീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, അത് ആ ന്യൂഡ് സീനൊക്കെ ഞെട്ടിപ്പോയ കേട്ടോ. ശരിക്കും ഭയങ്കര രീതിയിൽ ആൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനൊരു? നേരത്തെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിരുന്നു ഇങ്ങനെ മെലിഞ്ഞൊരു ഇതായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇത്രയും പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ബട്ട് അടിപൊളിയായിരുന്നു.
നല്ല ഇമോഷണൽ ആയിരുന്നു. അടിപൊളി പെർഫോമൻസ്.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട, പൃഥ്വിരാജിനെയാണോ അതോ ഹക്കീം, ഗൗതം?
ആക്ച്വലി മൂന്നിനും നല്ലോണം ചെയ്തിട്ടുണ്ട്. നല്ല അഭിനയമായിരുന്നു എല്ലാവരും. ടെക്നിക്കലും നല്ലതായിരുന്നു.
ക്യാമറ എഡിറ്റിംഗ്, ക്യാമറമാന്റെ
ടെക്നിക്കലും നല്ലതാണ്, സൗണ്ടിങ്ങും നല്ലതായിരുന്നു, മ്യൂസിക്കും ഒക്കെ നല്ലതായിരുന്നു. അഭിനയം പെർഫോമൻസൊക്കെ നല്ലോണം മനസ്സിൽ തട്ടുമായിരുന്നു ആ സ്റ്റോറി. പൃഥ്വിരാജിന് മാത്രമല്ല, അതിനകത്ത് അഭിനയിച്ച എല്ലാവർക്കും അവാർഡ് പ്രതീക്ഷിക്കണം. എല്ലാവരുടെയും പെർഫോമൻസ് ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എല്ലാവരും എടുത്ത എഫേർട്ട് ഒരേപോലെ ആയിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ അവർ ആ ഒരു കഥയോട്, ആ ജീവിതത്തോട് നല്ലോണം നീതി പുലർത്തി തന്നെ ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
എന്താണ് ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പം ആ പൃഥ്വിരാജിൻ്റെയൊക്കെ ഡെഡിക്കേഷൻ എന്ന് പറയണതൊരു വല്ലാത്തൊരു ആണ്.
വേറെന്താണ് എടുത്തു പറയാൻ?
ആ പൃഥ്വിരാജ് എന്തുവാ മെലിഞ്ഞിട്ട് ഷർട്ടൊക്കെ മാറ്റിയിട്ട് വരുമ്പോൾ ആ ഒരു സീനൊക്കെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഇബ്രാഹിമി എന്നൊക്കെ പറയുന്ന ആ സീനൊക്കെ പൃഥ്വിരാജിൻ്റെ ദൈവമാണെന്ന് വേണമെങ്കിലും പറയാം. കാരണം.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടെ?
ഇനി പൃഥ്വിരാജിനായിരുന്നു.
ഹക്കീം എങ്ങനെ ഉണ്ടായിരുന്നു?
ഹക്കീമും കൊള്ളായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നു. വേറെ എന്താ പറയാനുള്ളത് ഈ ഒരു സിനിമയെ കുറിച്ച്?
ഇവർ കുറേ കഷ്ടപ്പെട്ടാണ് എടുക്കാൻ. നല്ല ആക്ഷൻ, നല്ല അടിപൊളിയായിരുന്നു.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ക്യാമറ, മ്യൂസിക്, റഹ്മാൻ സാറിന്റെ സോങ്സ്.
ക്യാമറ അടിപൊളിയായിരുന്നു. മ്യൂസിക് കുറച്ച് കുറവായിരുന്നു, പക്ഷെ ക്യാമറ സൈഡൊക്കെ അടിപൊളിയായിരുന്നു.
അവാർഡ് പ്രതീക്ഷിക്കാവോ? പൃഥ്വിരാജിന് അവാർഡ് പ്രതീക്ഷിക്കാവോ?
ഓ,
ഓസ്കാർ കിട്ടും.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് പടത്തിൽ?
ഇഷ്ടപ്പെട്ട പൃഥ്വിരാജിന്റെ ഹാർഡ് വർക്കാണ് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്. നല്ല ഹാർഡ്.
ആ മെലിഞ്ഞ സീന്.
പിന്നെ വീഡിയോഗ്രാഫിയും എല്ലാം കൊള്ളായിരുന്നു.
ആ ആ ഒരു സീനിൽ ഡ്രസ്സ് ഊരിടുന്ന സീനുണ്ട്, അപ്പം തന്നെ ട്രാൻസ്ഫോർമേഷൻ നല്ലോണം അറിയാൻ പറ്റും.
ആ
പുള്ളിക്കാരൻ കുറേ പാടുപെട്ടിട്ടുണ്ട്.
ഒരു ഓസ്കാർ പ്രതീക്ഷ.
എങ്ങുണ്ട് ബ്രോ
ആ കൊള്ളാം, സിനിമ കൊള്ളായിരുന്നു. ആ സിനിമയിലെ മെയിനായിട്ട് പൃഥ്വിരാജിൻ്റെ ക്യാരക്ടറും അത് നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഓസ്കാർ ഉറപ്പിക്കാം, കൊള്ളായിരുന്നു.
സിനിമ?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
എന്താണ് ഇഷ്ടപ്പെട്ടത്?
നല്ല അഭിനയം കൊള്ളാം, ട്രാൻസ്ഫോർമേഷൻ കൊള്ളാം.
എന്താണ് എടുത്തു പറയാനായിട്ട് പൃഥ്വിരാജിൻ്റെ ആ ഒരു
എടുത്തു പറയുന്നത് ഇഷ്ടപ്പെട്ട സിനിമയ്ക്കകത്ത്
സിനിമാറ്റോഗ്രഫി എല്ലാം കൊള്ളായിരുന്നു, എടുത്തിരിക്കുന്നത് കൊള്ളായിരുന്നു, വിഷ്വൽസ് നല്ല സൂപ്പർ.
പൃഥ്വിരാജ് ഇഷ്ടപ്പെട്ടായിരുന്നു.
ബ്രോ പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷൻ അങ്ങനെ ഉണ്ടായിരുന്നു? ആ മെലിഞ്ഞിട്ടുള്ള ആ ഒരു
ആരുടെ? യാ, നല്ല മെയിനോ ലൈക്ക് മേക്ക് ഓവർ എല്ലാം നൈസായിരുന്നു, മേക്കപ്പ് എല്ലാം നൈസായിരുന്നു.
അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നു.
നന്നായിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല നല്ല രസം.
നന്നായിരുന്നു. അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ? അവാർഡ് എന്തെങ്കിലും കിട്ടുമോ?
കിട്ടും.
ഇനി സംസാരിച്ചോ.